Variety Farmer അല്ല, ഫാർമേഴ്സിലാണ്.
പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
കേരളത്തിലെ ഏറ്റവും വലിയ പൂക്കളാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ വില വന്ന സാധനമാണ് വെള്ളപ്പൂ. ആ വെള്ളപ്പൂവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇത്തവണ നമ്മൾ ഈ പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം പൂക്കൃഷിയായിട്ട് ചെറുതായിട്ട് കൈ പൊള്ളി എന്ന് പറഞ്ഞ ആളാണ് ദേ ഈ നിൽക്കുന്നത്. പക്ഷെ വീണ്ടും ഒരു അടിപൊളി പൂന്തോട്ടായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെച്ചേ.
ഈ പള്ളി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പള്ളി. പക്ഷേ ഈ onam ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഒരു വിറവല.
കൈ ഇറക്കുക.
എന്താ വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പൂക്കൃഷി ചെയ്തില്ലെങ്കിൽ ഒരു കിടത്തുറക്കാൻ പറ്റില്ല. ഏഹ് ഓണത്തെ നമ്മുടെ നാട്ടുകാരെ സ്വീകരിക്കുന്നത് ഇവിടെ പൂ വരുമ്പോഴാണ്. അപ്പൊ ഈ പൂക്കൾ കാണുമ്പോഴാണ് ഇതേ onam വന്നത് എന്ന് അവര് ചിന്തിക്കുന്നത്.
അത് മാത്രല്ല, കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് കഞ്ഞിക്കുഴി തന്നെ ഫുൾ കളറാക്കിയത് ആരുള്ളൂടെയാണ്?
ഫാർമേഴ്സല്ലാണ്, അതാണ്
ഫാർമേഴ്സിലാണ്. അതുകൊണ്ട് തന്നെ വിറവലിച്ചൊരു കൂടും അല്ലേ? ഒപ്പം വിറക്കാൻ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഉള്ളപ്പോഴേ
നമ്മളിത് ഗംഭീരമാക്കും.
ഗംഭീരമായിട്ട് പോട്ടെ.
ഞാൻ ഒറ്റക്ക് ചെയ്ത തോട്ടമല്ല ഇത്, ഇത് ടീം വർക്ക്. ആ ടീം വർക്ക് പുറത്തുള്ളവരല്ല, ഈ കാരണം കണ്ട ചങ്കാണ്, ചങ്ക ചങ്കും പിള്ളേർ കൂടെ ഉള്ള ടീം വർക്ക്.
ആ നിൽക്കുന്ന മനുഷ്യൻ കഴിഞ്ഞ വർഷം ഈ പൂന്തോട്ടം വേണ്ടെന്ന് പറഞ്ഞാണ്. ഓണായപ്പം വീണ്ടും ദേ ചാടി വീണ്ടിരിക്കുന്നു. ഞാൻ സപ്പോർട്ട് കൊടുത്തപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പൂപ്പാടമായി ഇത് മാറി.
കഴിഞ്ഞ വർഷം നമുക്ക് ചിലവ് ഭയങ്കര കൂടുതലായിരുന്നു, അതനുസരിച്ച് വരുമാനം കിട്ടിയില്ല. അപ്പം നമുക്ക് എന്താ സംഭവിച്ചത്, പൂക്കൃഷി നഷ്ടമായിട്ട് വന്നു. ഇത്തവണ നമ്മുടെ പ്രത്യേകത ഉണ്ടാക്കി പൂക്കൃഷി എങ്ങനെ ലാഭകരമാക്കാം, കഴിഞ്ഞ വർഷം നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് നമ്മൾ പഠിച്ചു. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ചിലവ് ചുരുക്കി, അതായത് ഈ തവണ കേരളത്തിൽ ഏറ്റവും ചില ചുരുക്കി കൃഷി ചെയ്തിട്ടുള്ള, അതായത് പൂക്കൃഷി ചെയ്തിട്ടുള്ള ഒരേ ഒരു കർഷകർ ഉണ്ടാവുള്ളൂ, അത് ഫാർമേഴ്സിലാണ്. നമ്മൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് ഈ പൂന്തോട്ടം ഒരുക്കിയത്. ഈ പൂന്തോട്ടം ഒരുക്കുമ്പോൾ ആ രണ്ട് ലക്ഷം രൂപ നമ്മളെ സംബന്ധിച്ച് വലിയ തുകയാണ്. ആ തുക നമ്മൾ ആദ്യം ചീരയിൽ നിന്നുണ്ടാക്കി. ചീര പറിച്ച് മാറ്റിയതിന് ശേഷം ആണ് നമ്മളിവിടെ പൂക്കളിട്ടത്. എന്ന് പറഞ്ഞാൽ വളം തീരെ കുറച്ച് കൊടുത്തു. കോഴിവളത്തിനാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. കോഴിവളവും അതോടൊപ്പം തന്നെ വേപ്പിണ്ണാക്കും. അപ്പോൾ നമ്മൾ കൊടുത്തത് കോഴിവളമാണെങ്കിൽ ആ വളങ്ങളെല്ലാം ആദ്യം തന്നെ ചീര വലിച്ചു. പിന്നീട് പൂക്കൃഷിക്ക് വളമില്ലാതെ വന്നപ്പോൾ നമ്മൾ പോളിയാർ കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രീതി പോളിയാർ കൊടുക്കാൻ പറ്റും ചില ചുരുങ്ങി എന്നുള്ള രീതിയിൽ ഞങ്ങൾ പഠിച്ചു. അങ്ങനെ പോളിയാർ വളത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പൂക്കളെ നമ്മൾ സംരക്ഷിച്ചപ്പോൾ നമുക്ക് മികച്ച വിളവ് കിട്ടി. അതുകൊണ്ട് ഇത്തവണ ഒന്നെ സുജിത്തെ ഫാർമറെ ഒരേ പറഞ്ഞേക്കാം, ഇത്തവണ നമ്മുടെ പൂക്കൃഷി ലാഭകരമായിരിക്കും.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ പൂക്കളെല്ലാം നേരത്തെ പോയി, അതാ നേരത്തെ നട്ടു. കുറച്ച് ഓണത്തിന് നേരത്തെ ആയപ്പോൾ മഴ ഉണ്ടായിരുന്നു, ശക്തമായ മഴയായിരുന്നു. ആ മഴ ശക്തമായ മഴയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായത് പൂക്കളെല്ലാം ചീഞ്ഞു പോയി. അങ്ങനെ പൂക്കൾ ചീഞ്ഞപ്പോൾ മനസ്സിന് ഭയങ്കര ടെൻഷനായി, ഈ പൂക്കൾ എങ്ങനെയെങ്കിലും പറിച്ച് തീർക്കുക. അപ്പോൾ ഇടനിലക്കാർ, ഹോൾസെയിൽ കച്ചവടക്കാർ വന്നു. ഹോൾസെയിൽ കച്ചവടക്കാർ വന്ന് വില കുറച്ച് നമ്മുടെ അടുത്ത് നിന്ന് പൂക്കൾ കൊണ്ടുപോകേണ്ടി വന്നു. അങ്ങനെ കൊണ്ടുപോയപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ച വരുമാനം കിട്ടിയില്ല. എന്നാൽ ഇത്തവണ നമ്മൾ ആ പരിപാടിയെല്ലാം മാറ്റി. ഇത്തവണ നമ്മൾ സമയബന്ധിതമായിട്ട് പൂക്കൃഷി ചെയ്തു. അങ്ങനെ സമയബന്ധിതമായി പൂക്കൃഷി ചെയ്തപ്പോൾ നമുക്ക് atham തന്നെ പൂക്കളെല്ലാം വിരിഞ്ഞ് നിൽക്കുകയാണ്. മഴയും മറയുന്നു, ഇപ്പോൾ പൂക്കളൊന്നും ഒടിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ഇത്തവണ ഹോൾസെയിലായിട്ടുള്ള കച്ചവടം ഇല്ല. ഇവിടെ വരുന്നവർക്ക് നേരിട്ട് കൊടുക്കേണ്ട മായിത്ര, അതായത് പതിനൊന്നാം മൈൽ കിഴക്കോട്ട് വരുമ്പോൾ നമ്മുടെ പൂപ്പാടമാണ്. ആ പൂപ്പാടത്ത് വന്നു പറഞ്ഞാൽ എല്ലാവർക്കും പൂക്കൾ ഇവിടെ കിട്ടും, അതും ന്യായമായ വിലക്ക്.
ഹൈവേസ് ആയിട്ടല്ലേ ടൂറിസം ഒക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാൻ
നമ്മൾ ഇത്തവണ ഒരു പരീക്ഷണം നടത്തുന്നുണ്ട്.
ആ
ടൂറിസം എന്ന് പറയുമ്പം നമ്മൾ പൂക്കൾ വാങ്ങാൻ വരുന്നവർക്ക് അല്ലെങ്കിൽ പൂക്കൾ കൃഷി കാണാൻ വരുന്നവർക്ക് നമ്മൾ ഉച്ചക്ക് ഊണ് ഇവിടെ ഉണ്ട്, ഊണുണ്ട്, മീൻ കറിയോട് കൂടി, നാടൻ മീൻ കറിയോടുള്ള ഊണ് പൂന്തോട്ടത്തിൽ നിന്ന് ഊണ് കഴിക്കാം.
ആ ആ ആ ഊണാ ആ പൂന്തോട്ടത്തിൽ ഇരുന്നിട്ട് ആ
ഒരു നാല് മണിയാകുമ്പോൾ ചായയും ലഘു കടികളും ഉണ്ടാകും.
ആ
വൈകിട്ടാണെങ്കിൽ കപ്പയും മീൻകറിയും ഇറച്ചി ഉൾപ്പെടെയുള്ള
അല്ല ഞാൻ പറഞ്ഞതേ അത് വൈകിട്ട് വേണം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ.
വൈകിട്ട് ആറ് മണി മുതൽ.
കാരണം ജോലി തിരക്കുള്ള സമയമാണ്. അപ്പം അത് കഴിഞ്ഞ് ഒന്ന് ഒരു എന്റർടൈൻമെന്റ് അല്ലേ, വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്.
അതെ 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 അതെ
അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്ക് ആ ആ ഫുള്ളുണ്ട്, ലൈറ്റ് ഇടും, ആ
നമ്മളങ്ങ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ മൊത്തം ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഉണ്ട്, ഫുൾ ഫുഡ് മൊത്തം ഫുള്ള് ലൈറ്റ് ഉണ്ട്. ആ തോട്ടം അവിടെ നിന്ന് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു, ലൈവായിട്ട് കൊടുക്കുന്നു.
ആ
അത് വാങ്ങുന്നു, തോട്ടത്തിൽ നിന്ന് കഴിക്കുന്നു, ഏഹ് അവിടുത്തെ പൈസ കൊടുക്കുന്നു, സന്തോഷത്തോട് പോകുന്നു, നമുക്കൊരു കൈ തരുന്നു.
കഴിക്കുന്നു, ആ ആ ആ ആ അപ്പം ഈ തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന വല്ല എൻട്രൻസ് വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. കാരണം നമുക്കൊരു കർഷക ഒരു വരുമാനം കൂടി ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും അല്ലേ?
ആ അതാണ്. കാരണം ഇപ്പോൾ ഇത്ര മാത്രമല്ല ഇത്രയൊക്കെ ആൾക്കാരൊക്കെ വന്നു വരുമ്പോൾ ചെറിയ ഡാമേജ് ഒക്കെ എങ്ങനെയെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും.
ആ മാത്രമല്ല ഇതൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു പൈസ
അതെ അതെ. ഒരു ഫീസായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കത് ഒരു എന്താ ചെയ്യാം, ഫൈനായിട്ടില്ല, എന്തായാലും നമ്മളുണ്ടാകും.
കിട്ടുകയാണെങ്കിൽ അത് ഫൈനൽ കിട്ടില്ല. ആ ആ ആ
atham മുതൽ ഈ പറഞ്ഞ എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു ടൂറിസം ടൂർ എന്നാ ഫാം ടൂറിസത്തെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായാൽ, അത് വിജയിച്ചാൽ നമ്മൾ അടുത്ത വർഷം മുതൽ ഫാം ടൂറിസം ഇവിടെ ഫുൾ ടൈമായി ആക്കും.
ആ കേരളത്തിലെ ഫാം ടൂറിസത്തിന് വലിയൊരു സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
കടന്നു പോകുന്നത്. പിന്നെ
അപ്പം അങ്ങനെയുള്ള കാലത്ത് ഇങ്ങനെയുള്ള തോട്ടങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് പ്രധാനമായിട്ടുള്ളത്. എല്ലാം പറയാനുണ്ടോ?
ഉണ്ട്.
നമുക്ക് അവസാനിപ്പിച്ചേക്കാം.
അപ്പം നമ്മുടെ തോട്ടത്തിലേക്ക് വരിക.
ആ
ഈ onam കളറാക്കാൻ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ കൂടണം, സഹായിക്കണം. നമ്മളെ കൂട്ടുള്ള കർഷകരുടെ പൂക്കൾ വാങ്ങിച്ച് അത്തപ്പൂക്കൾ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിരിയുന്നു.
നമ്പർ കൊടുത്തേട്ടെ.
നമ്പർ കൊടുത്തേ, പൂക്കൾ വാങ്ങാനുള്ള എല്ലാ നമ്പറും ഉണ്ട്. ബൈ ബൈ.